Nandu, ഇന്ന് മഹാലക്ഷ്മി എന്താ കോളേജിൽ വരാത്തെന്നറിയോ?
അറിയില്ല.
മഹാലക്ഷ്മിയുടെ കാര്യം വിട്ടേക്കടാ, അവളുടെ അച്ഛൻ അറിഞ്ഞ നിന്നെ പെട്രോൾ ഒഴിച്ച് കത്തിക്കും.
ഏയ്, പ്രേമത്തിനേക്കാളും പവർന്നും പെട്രോളിനില്ലടാ. നിന്റെ ഉപദേശകം മതി, ചെന്ന് മഹാലക്ഷ്മി എവിടെ നിന്ന് അന്വേഷിക്കാൻ നോക്ക്.
എടാ, ഞങ്ങൾ എത്ര അന്വേഷിച്ചിട്ടും മഹാലക്ഷ്മി വരാഞ്ഞതിനെ കുറിച്ച് ഒരു വിവരം കിട്ടിയില്ല.
വേറെ വഴിയുണ്ടാ.
അതെന്താ?
സംസാരിക്ക് സാറേ.
ഫോൺ എടുക്കാതെ എങ്ങനെയാ സംസാരിക്കുന്നേ? ആരെങ്കിലും വന്ന് എടുക്കട്ടെ.
ഹലോ
അമ്മേ, ഞാൻ ദേവസ്യ പ്രിൻസിപ്പാൾ. മോളെന്താന്ന് പറയാഞ്ഞേ?
അവൾ എവിടെ പോയിരിക്ക?
അവളെവിടെയോ പോയിരിക്കുക.
എവിടേക്ക് പോയെന്ന് ചോദിക്കേ.
അതൊക്കെ ചോദിക്കേണ്ട കാര്യം എന്താടാ?
ചുമ്മാ ചോദിച്ചാ സാർ.
You are a peon, bloody peon, peon, peon. അമ്മേ, എവിടേക്കാ അമ്മേ മോള് പോയിരിക്കുന്നേ?
സുധീർ എന്നൊരു പയ്യനെ കാണണമെന്നും പറഞ്ഞ അവള് പോയത്.
സുധീർ എന്ന് പറഞ്ഞൊരു പയ്യനെ കാണാൻ അവള് പോയിരിക്കുന്നെന്ന്. നീ ഇനിയെങ്കിലും ഇവിടുന്ന് വെളിയിൽ പോയില്ലെങ്കിൽ ഞാൻ സ്വയം കത്തിപ്പോകും. Please.
Okay okay okay, thank you sir.
Water. കണ്ടില്ലേ, നിന്നെ ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ എന്റെ മോന്റെ കണ്ണവർ പൊട്ടിച്ചത്. നീ ഇനി ഇവിടെ വന്നെന്നറിഞ്ഞാൽ അവന്റെ ജീവനായിരിക്കും എടുക്കുന്നത്. കളക്ടറാകാൻ വേണ്ടി പഠിച്ച എന്റെ മോനാ ദായിരിക്കുന്ന കണ്ടില്ലേ? ദയവ് ചെയ്ത് കുട്ടി ഇനി ഇവിടെ വരരുത്.
അതല്ല അങ്കിൾ, എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് കൊടുക്കാൻ വേണ്ടി.
അതൊന്നും വേണ്ട, മോളൊന്ന് പോ.
മഹി, നീ എന്തിനാ കരയുന്നേ? നീ കാരണം സുധീറിന്റെ കണ്ണു പോയെന്ന് ഓർത്തിട്ടാണോ? അവന് കണ്ണ് ഞാൻ കൊടുക്കും.
എങ്ങനെ?
ഡേയ്, ജയ് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് ഫോൺ ചെയ്ത് ഡോക്ടർ നീരജിനോട് ഒരാൾ നേത്രദാനം ചെയ്യാൻ വരുന്നുണ്ട്, ഓപ്പറേഷൻ റെഡിയായി നിന്നോളാം പറ.
അതാരാടാ bunny?
Are you ready to listen to me? The man, the bunny is here. Don't play naughty, see what I mean. The power he has is forever. Bunny. He's the macho man. Bunny. Don't play the thing you can. Bunny. He's got the style of the future. Bunny. The attitude is high. Bunny. Ba-ba-ba, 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 Bunny.
ആരാടാ നീ? എന്തിനാ തല്ലുന്നത്?
ഒന്ന് പിടിക്കടാ, അവനെ പിടിച്ച് മാറ്റടാ. അയ്യോ എടാ, നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നമാണോ ഉള്ളത്? ഓ എന്റെ അമ്മോ, എടാ അത് തീയാണ്ടാ, പൊള്ളി പോടാ. എടാ മോനെ, നീ ഞാനും തമ്മിൽ പരിചയമില്ല, ഒന്ന് കാര്യം പറഞ്ഞിട്ട് അടിച്ചോ. അമ്മോ അച്ഛോ അമ്മോ. ഏ, ഇത് ആശുപത്രിയാണല്ലേ?
ദാ ഇതിലൊപ്പിട്.
ഡോക്ടറാ എന്തിനാ ഒപ്പിടുന്നത്? അമ്മോ ഇടാലോ.
സൂര്യ എന്തു പറ്റിയടാ?
അണ്ണാ അണ്ണാ, എന്റെ കണ്ണ് മോഷ്ടിച്ചണ്ണാ.
ഏ, കണ്ണ് മോഷ്ടിക്കുന്ന എങ്ങനെടാ?
ചായ കുടിക്കായിരുന്നണ്ണ, ഒരുത്തൻ വന്ന് എന്നെ അടിച്ചിട്ട് അടിച്ചു മാറ്റി കൊണ്ടുപോയി.
ഡാ, അവൻ ആരാണെന്ന് അന്വേഷിച്ചോടാ.
അന്വേഷിച്ചപ്പോ കറുത്ത ഒരുത്തനാന്നാ പറഞ്ഞത്.
അതേണ്ണ, അവൻ നല്ലോണം കറുത്തിട്ട.
ഛെ, നാണമില്ലടാ.
There are three levels in which morphology can be classified. They are
Friends, Sudheer ഇതിനുമുമ്പ് ഈ കോളേജിലുണ്ടായിരുന്നു. ഇനിയും നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടാവും. Please welcome him.
Bunny, എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഞാൻ ഈ കോളേജിൽ വരുമെന്നും എല്ലാവരെയും കാണാൻ പറ്റുമെന്നും ഞാൻ കരുതിയതല്ല.
ഏയ് സുധീർ, എന്താ ഇത്? നീ ഒരു കളക്ടർ ആവണം നിന്റെ അച്ഛനമ്മമാരുടെ മോഹം. ഉഴപ്പി നടക്കരുത്, അത് നിറവേറ്റണം.
Bunny മോനെ, നീ എന്നും മറ്റുള്ളവർക്ക് ഉപകാരിയായിരിക്കുമെന്ന് ഒരു മഹത് വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. As a good human being ഇപ്പോൾ നിനക്ക് നൂറ് നൂറ് മാർക്ക് തരിക ഞാൻ. God bless you.
Thank you sir.
എങ്ങനെയാ ഞാൻ നന്ദി പറയേണ്ടത് നിന്നോട്?
ദാ ഈ കണ്ണീര് പോരെ.
Good morning sir.
ആ മഹാദേവൻ, വാ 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 വാ, ഇരിക്കിരിക്കും ഇരിക്കിരിക്കും. അല്ല, എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ?
ഒന്നുമില്ല സർ, സാറിന്റെ മോളുടെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് തരാമെന്ന് കരുതി. എടാ മോനെ തരുൺ. സർ, എന്റെ മകനാ, അങ്ങ് അമേരിക്കയില.
ആ എനിക്കറിയാം, എന്റെ മോളെ ഇവന് വേണ്ടി കല്യാണം ആലോചിക്കാൻ വന്നാണല്ലേ.
സാർ അത്
നീ ഒന്നും മിണ്ടണ്ട. സൂട്ടും കോട്ടും ഒക്കെ ഇട്ടാൽ സ്റ്റാറ്റസ് ഉണ്ടാവുമെന്ന് കരുതിയോ? നിനക്ക് എന്റെ ഒരു രോമത്തിന് വിലയുണ്ടോടാ? എന്റെ കയ്യിൽ നിന്ന് വീഴുന്ന എച്ചിലിന് വേണ്ടി എന്റെ കാൽക്കൽ ഒരു പട്ടിയെ പോലെ നടന്നൊക്കെ മറന്നുപോയോ നീ?
ഓരോ മനുഷ്യന്റെ അവസ്ഥ എന്നും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ സാർ. ഈ ഇരുപത് വർഷം കൊണ്ട് ഞാൻ ഒരുപാട് വളർന്നു.
ശരിയായിരിക്കും. ഇരുപത് വർഷം മുമ്പ് എന്റെ ഷൂവിന്റെ വില വെറും അഞ്ഞൂറ്, ഇപ്പൊ അത് അയ്യായിരം. വില കൂടുതലാണെന്ന് പറഞ്ഞ് ഈ ഷൂ എടുത്ത് എന്റെ തലയെ വെക്കാൻ പറ്റില്ലല്ലോ, കാലിൽ തന്നെ ഇടണം. നീയും ഇതുപോലെയാ. എന്റെ മോള് മഹാറാണിയാ. അവളെ ഒന്ന് നോക്കണമെങ്കിൽ പോലും നീ നിന്റെ മോനും ഇനി ഒരു ജന്മം കൂടി ജനിക്കണം.
ക്ഷമിക്കണം സാർ, എന്നോടൊന്നും തോന്നരുത്. അങ്ങനെയൊന്നും ആഗ്രഹിച്ചു പോയി. സാർ എന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊരു ദേഷ്യമില്ല. വരട്ടെ സാർ. വടാ.
എന്റെ മോളെ ചോദിക്കാറായോടാ? വരട്ടെ. അവളെ കെട്ടേണ്ടവൻ അത്ര ടോപ്പില് ആകാശത്തിലാ ഉണ്ടാവേണ്ടത്.
Hi, beautiful. ഈ ഡ്രസ് സെലക്ട് ചെയ്യാൻ ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? എന്തിനെങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഒക്കെ മഹി പറഞ്ഞിട്ടല്ലേ.
പക്ഷെ രാത്രിയിലെങ്ങാനും എന്റെ ഡാഡി എണീറ്റാലോ?
ആ പേടിയെ വേണ്ട. നിങ്ങളുടെ വീട്ടിലെ പാലിൽ ഞാൻ മയക്കുമരുന്നിട്ടു. അത് കുടിച്ച് അച്ഛനും അമ്മയൊക്കെ സുഖമായിട്ട് ഉറങ്ങുക. ഇന്നിനി എണീക്കില്ല. ആ അതൊക്കെ വിട്, വന്ന് ഈ അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യ്. Come on. Hello sky, moon, stars, ocean, let me celebrate Mahi on her birthday. Happy birthday to you Mahalakshmi.
ഇത് ശരിക്കും ത്രില്ലിംഗ് ആണ് bunny. ഇങ്ങനെ ഭൂമിക്കും ആകാശത്തിനും മധ്യത്തിൽ നിലാവത്തെ സമുദ്രത്തെ കണ്ടുകൊണ്ട് എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാന്ന് പറഞ്ഞ it's really fantastic.
Oh yes, ഇത് മാത്രമല്ല, ഇനി ഇതുപോലെ കുറേയുണ്ട്. വാ കാണിച്ചു തരാം. ഏയ് ചേട്ടാ, ഒരു സ്പെഷ്യൽ ടീ എടുക്ക്.
ഇപ്പൊ തരാം.
ഹായ് ഫ്രണ്ട്സ്, വാ വാ വാ. ഇന്ന് മഹാലക്ഷ്മിയുടെ ബർത്ത്ഡേയാ. എല്ലാവരും ഈ ബണ്ണ് വാങ്ങിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ പറ. ദാ പിടിച്ചോ. Happy birthday to you Mahalakshmi.
ഉം എന്തെങ്ങനെ നോക്കുന്ന?
ഇത് ശരിക്കും ത്രില്ലിംഗ് ആയിട്ടുണ്ട്.
തീർന്നില്ല, ഇനിയാണ് ഗാനമേള, റെക്കോർഡിംഗ് ഡാൻസ്.
വാ, ചായ കുടിക്കാം.
ചായ കുടിക്കാൻ ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നത്? പോയി വാങ്ങിച്ചോട്ടോ.
കണ്ണു പോയിട്ടും അഹങ്കാരം പോയില്ല.
നീ എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
നീ ഇപ്പോ എന്താ പറഞ്ഞെന്ന്?
ഇനി ചെവി മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കണോന്ന്.
പൂച്ചയ്ക്ക് കണ്ണില്ലാതായാലും എലിയും തട്ടിക്കളിക്കുമെന്ന് പറയും പോലെ ഞാനൊരു കോമാളിയായി. ആരെങ്കിലും കണ്ടാൽ കണ്ണുപൊട്ടനാൻ തോന്നരുത്, അല്ല ആക്ട് ചെയ്യണം.
ഡാ, അവിടെ ജീപ്പിൽ ഒരു പണിയില്ല, ഒരു പൊട്ടക്കണ്ണ ഇരിപ്പുണ്ട്. ഒരു ചായ കൊണ്ട് കൊടുക്ക്.
ശക്കലക്ക ബേബി ശക്കലക്ക ബേബി കണ്ണിന്.
ഇവിടെ ഒരു പൊട്ടക്കണ്ണനുള്ളത് താനാണോ?
ആരാടാ പൊട്ടക്കണ്ണൻ? ആ കണ്ണട വെച്ചാ പൊട്ടക്കണ്ണനാവോ? കൈ മെനക്കെടുത്തരുത് മോനെ.
വിരല് ചൂണ്ടിയപ്പോ എനിക്ക് മനസ്സിലായി ആരാ പൊട്ടക്കണ്ണെന്ന്. എന്നാ വിടി.
അവന്റെ അമ്മൂമ്മയുടെ ഒരു വിരല്.
bunny, സൂര്യനല്ലടാ അത്.
എടോ സൂര്യ, സുഖമല്ലേ തനിക്ക്?
ആ പരമസുഖ. എവിടെ പോണ്?
ഒരു സിനിമയ്ക്ക് ഇറങ്ങിയതാ, പോകുന്നേ ഉള്ളൂ.
ആ കണ്ടോ കാണാൻ പോകുന്നേ ഉള്ളോ?
അല്ല, തന്റെ കണ്ണാരോ മോഷ്ടിച്ചെന്ന് പറഞ്ഞിട്ട്?
ചുമ്മാതിരിക്കടാ. മോഷ്ടിക്കാൻ ഇതെന്താ പൈസയാ? ഈ സമൂഹത്തിലെ അഴിമതികൾ കാണാൻ വയ്യഞ്ഞിട്ട് ഞാൻ ഒരാൾക്കത് ദാനം ചെയ്താ സമൂഹം നന്നാകുകയാണെങ്കിൽ ഞാൻ വേറെ കണ്ണു വെച്ചോളാം. എന്താ പോരെ?
നല്ല ഐഡിയ, ഇങ്ങനെ തന്നെ വേണം.
ആ ഓ, കണ്ണുള്ളപ്പോ ആരും അതിനെക്കുറിച്ച് ചോദിക്കില്ല.
വരട്ടെ.
പോയപ്പോഴാ ചോദ്യങ്ങൾ. ചാവണതാ ഭേദം.
എടാ, ആ സൂര്യനെ നീ അവന്റെ കണ്ണെടുത്തെന്നറിയാവോ?
എങ്ങനെ അറിയാനാടാ, അതിനെന്നെ തിരിച്ചറിഞ്ഞിട്ട് വേണ്ടേ?
എന്നാലും അവന്റെ കാര്യം കഷ്ടമല്ലേടാ.
കണ്ണിന്റെ വില എന്താണെന്ന് അവനും കൂടി ഒന്ന് മനസ്സിലാക്കട്ടെ. നീ ടെൻഷൻ അടിക്കണ്ട, അവന് കണ്ട് വേറെ പിടിപ്പിക്കാം.
ആ
എന്താ വേണ്ടത്?
ഈ നമ്പറിലേക്കൊന്ന് വിളിച്ചു തരണം.
ഹലോ, ഒന്ന് ഹോൾഡ് ചെയ്യോ. bunny, നിനക്കാടാ ഫോൺ.
ആരാന്ന് ചോദിക്കേ.
ചോളവാരത്തു നിന്ന് ജാനകിയാണെന്ന് പറഞ്ഞാൽ മതി.
അമ്മേ, അമ്മേ, അമ്മയ്ക്ക് സുഖമല്ലേ?
എനിക്ക് സുഖമാണ്, നിനക്കെങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല അമ്മേ. എന്താ അമ്മേ?
വരുന്ന ഇരുപത്തിരണ്ടാം തീയതി രഥോത്സവമല്ലേ? നീ വന്ന് കൈവച്ചില്ലെങ്കിൽ രഥം അനങ്ങില്ല. അത് ഓർമ്മിപ്പിക്കാനാ ഫോൺ ചെയ്തത്.
ഓർമ്മയുണ്ടമ്മേ, എന്തൊക്കെ മറന്നാലും അത് മറക്കില്ലല്ലോ. ഞാൻ ഉറപ്പായിട്ടും വരും. പിന്നെ വല്യച്ഛന്റെ കാര്യം എന്താ അമ്മേ?
ഗവർണർക്ക് ഹർജി കൊടുത്തിരുന്നു. രഥോത്സവ ദിവസം ജയിലിൽ നിന്ന് അദ്ദേഹത്തെ റിലീസ് ചെയ്യുന്നാണ് പറഞ്ഞത്.
ചോളവാരത്തേക്കൊരു ടിക്കറ്റ്.